കുന്നംകുളം പെരുമ്പിലാവ് റോഡിലെ കുഴികളിൽ വീണതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ രണ്ട് ബൈക്ക് യാത്രികർ മരിച്ച സാഹചര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, KSTP ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കുന്നംകുളം പോലീസിൽ പരാതി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും അഭിഭാഷകനുമായ സി ബി രാജീവാണ് പരാതി നൽകിയത്.
തൃശൂർ കുറ്റിപ്പുറം റോഡിൽ ദാരുണമായ രീതിയിൽ മരണങ്ങളും അപകടങ്ങളും ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പറഞ്ഞാൽ 9 മാസമായി റോഡ് വളരെയധികം ശോചനീയമായ അവസ്ഥയിലാണ്. ചൂണ്ടലിൽ നിന്ന് കേച്ചേരി വരെ യാത്ര ചെയ്യാൻ അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ വേണം. എന്ന് മാത്രമല്ല, അവിടെ നിന്ന് കൈപ്പറമ്പാണെങ്കിലും ശരി, അതുപോലെയുള്ള ഓരോ കേന്ദ്രങ്ങളിലും മറ്റേ മുണ്ടൂരെത്തുന്നത് വരെ വലിയ പ്രയാസത്തിലാണ് വാഹനങ്ങൾ പോകുന്നത്. അതിന്റെ ഇടയിൽ വലിയ കുഴികളാണ്. ആ കുഴികളിൽ ആളുകൾ വീണ് ദിവസവും പരിക്ക് പറ്റുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ 18-ാം തീയതി പെരുമ്പിലാവിലേക്ക് പോകുന്നതായിട്ടുള്ള ആ റോട്ടിൽ പാറേമ്പാടത്ത് വെച്ച് ശശീധരൻ എന്ന് പറയുന്ന ഒരാൾ കുഴിയിൽ വീണുകയും അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ വാഹനം വന്ന് ഇടിച്ച് മരിക്കുകയും ചെയ്തു.
തകർന്ന് തരിപ്പണമായ തൃശൂർ കല്ലുംപുറം സംസ്ഥാന പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. റോഡ് നന്നാക്കാത്തത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കാരണമാണെന്ന് പരാതിയിൽ പറയുന്നു. 29 ലക്ഷം രൂപ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അനുവദിച്ചിട്ടും കുഴി അടച്ചില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ നൽകിയ വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഈ പാതയിലുണ്ടായ അപകടങ്ങളുടെ പട്ടിക പരാതിയോടൊപ്പം നൽകിയിട്ടുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ഉടൻ കേസെടുക്കണമെന്നാണ് ആവശ്യം. പോലീസ് ഇതിനു മടിച്ചാൽ കോടതിയെ സമീപിക്കുമെന്ന് അഡ്വക്കേറ്റ് സി ബി രാജീവ് വ്യക്തമാക്കി.
19-ാം തീയതി വീണ്ടും മറ്റൊരാൾ, ഷെഫീഖ് എന്ന് പറയുന്ന ഒരാൾ അതേ റോട്ടിൽ തന്നെ മരിച്ചു. എത്ര ദിനേശൻ എന്ന് പറയുന്ന ആർത്താട്ട് ഉള്ളതായിട്ടുള്ള ഒരു വ്യക്തി ഒരു കുഴിയിൽ വീണ് ഇത് ദാരുണമായി വീട്ടിൽ കിടപ്പാണ്. അവരുടെ തണ്ടിലിനെ കാര്യമായിട്ടുള്ള തകരാറ് പറ്റിക്കൊണ്ട്. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യങ്ങൾ. അറിയാത്ത എത്രയോ അപകടങ്ങൾ ദിവസവും ഉണ്ടായി പോവുകയാണ്. ഈ കാര്യത്തിന് വേണ്ടി മുൻപ് പരാതിപ്പെട്ടപ്പോൾ സർക്കാർ 29 ലക്ഷം രൂപ അനുവദിച്ചു എന്നാണ് പറഞ്ഞത്. ആ 21 ലക്ഷം രൂപ കുഴിയടയ്ക്കാനാണ് അനുവദിച്ചത്. ഒരു മാസങ്ങൾ കഴിഞ്ഞു, പക്ഷേ അവിടെ യാതൊരു കുഴിയും അടയ്ക്കപ്പെട്ടില്ല. എന്ന് മാത്രമല്ല, വലിയൊരു സമരം കുന്നംകുളത്തുണ്ടായപ്പോൾ അതിന്റെ പിറ്റേ ദിവസം മണ്ണിട്ട് കുറച്ച് കല്ലുമിട്ട് അത് കുഴിയടയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തി. ആ സമയത്താണ് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്നത്. പക്ഷേ സ്വാഭാവികമായും ചൂണ്ടൽ വഴിക്ക് പോകാതെ അദ്ദേഹം വടക്കാഞ്ചേരി വഴിക്ക് പോയത് നമ്മളെല്ലാവരും അറിഞ്ഞു.